കഴിക്കട്ടെ? ഒറ്റടിക്ക് പിടികിട്ടി, പക്ഷെ സാധനം കിട്ടുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ ഒരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാ കേട്ടോ. അപ്പം നമ്മുടെ വീടിനടുത്താണ്, ആ, കുറച്ചടുത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ കുറേ നാളായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ടിലൂടെ വണ്ടിയിലൊക്കെ പോകുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവിടെ കയറണം എന്ന് ആലോചിക്കും. ആ, പിന്നെ എനിക്കൊരു മടിയാണ്, കാരണം നമുക്ക് ആ ടേസ്റ്റ് ഇഷ്ടപ്പെടുവോ അങ്ങനെയൊക്കെയുള്ളൊരു ഡൗട്ടായിരുന്നു. സാധാരണ നമ്മൾ ഈ ഓരോ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, മറ്റേ സുഷിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്ന. അപ്പോൾ ആ ഒരു ഇമേജായിരുന്നു മനസ്സിലപ്പം നമുക്ക് ഇഷ്ടപ്പെടത്തില്ല എന്നുള്ളൊരു ആ, ചിന്തയായിരുന്നു. പിന്നെ എന്തായാലും ആ, എന്തെങ്കിലും ടേസ്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ സക്കുറ കൊമിച്ചി എന്നുള്ള റെസ്റ്റോറൻറ്റിൽ വന്നേക്കുവാണ്. എനിക്ക് ന്യൂ ടേസ്റ്റ് ട്രൈ ചെയ്യാൻ കുറച്ച് ആ, പാടാട്ടോ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഹോട്ടലിൽ പോയാലും നമ്മൾ ആ ഒരു മെനു ഫുള്ള് നോക്കിയിട്ട് അവിടുന്ന് ചിക്കൻ ബിരിയാണി ആയിരിക്കും ഞാൻ ഓർഡർ ചെയ്യുക. ഈ കഴിച്ചിട്ടില്ലാത്ത ഐറ്റമൊക്കെ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാർത്തിക് സൂര്യയുടെ വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു ബർഗർ പാറ്റിയൊക്കെ ഞാൻ ആ ഒരു വ്ളോഗിൽ കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അല്ലാതെ നമുക്കിപ്പം മെനു കണ്ടു കഴിഞ്ഞാൽ ഏതാ നല്ലതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം റാമനും സുഷിയും ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കാർത്തിക് സൂര്യയുടെ വ്ളോഗ് കണ്ടപ്പം ഈ ഒരു ബർഗർ പാറ്റിയും കൂടെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മെനു ഒക്കെ നോക്കി നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. അപ്പം നമുക്ക് ലെഫ്റ്റ് കയറുന്നിടത്ത് തന്നെ നമ്മൾക്ക് ടേബിളും ചെയറും ഇട്ടിട്ടുണ്ട്, അവിടെ വേണമെങ്കിൽ ഇരിക്കാം. പിന്നെ ഈ ഒരു റൈറ്റ് സൈഡ് ഫുൾ ഇതുപോലെ നമുക്ക് നിലത്തിരിക്കുന്ന രീതിയിലാണ് അറേഞ്ച്മെൻറ്റ്സ്. അപ്പം ഞങ്ങൾ അവിടെയാണ് ഇരുന്നത്. അങ്ങനെ ആദ്യമായിട്ടാണ് ഈ ചോപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുന്നത്, ഇങ്ങനെ ഡയറക്റ്റ് കാണുന്നത്. അപ്പോൾ ചോപ്സ്റ്റിക്ക് വെച്ച് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനത് ട്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ ഹസ്ബൻഡ് റിച്ചുവിന് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ അവൻ അവൻ്റേതായ രീതിയിൽ കഴിക്കുവാണ്. അവൻ എല്ലാം നോക്കി മനസ്സിലാക്കിയെങ്കിലും അവൻ അവൻ്റേതായ രീതിയിൽ കഴിക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ കാർത്തിക് സൂര്യയുടെ ഒരു വീഡിയോ കണ്ടെന്ന്. അപ്പോൾ അതിനകത്താട്ടോ ഈ ഒരു പാറ്റീൻ്റെ വീഡിയോ കണ്ടത്. അപ്പം പുള്ളി ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടായിരുന്നു. ആ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. റിച്ചുവിനും ഒരുപാട് ഇഷ്ടമായി. കൂടാതെ സുഷിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ട്രൈ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത്, കാരണം നമ്മൾ കുറേ വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ട് ഇതുപോലെ വായിലോട്ട് വെച്ചിട്ട് കഴിക്കാതിരിക്കുന്നത്. അപ്പം ഹസ്ബൻഡ് കഴിച്ചു, പക്ഷേ എന്നാലും എനിക്കൊരു ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു റാമനും പിന്നെ ഈ ഒരു പാറ്റിയുമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ റിച്ചു അതിനകത്ത് കോണൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് കഴിച്ചു. പക്ഷേ കോൺ റിച്ചുവിന് ഇഷ്ടപ്പെട്ടില്ല. നൂഡിൽസും അങ്ങനെ അതിൻ്റെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ കഴിച്ചു. കോൺ മാത്രമേ കഴിക്കാതിരുന്നുള്ളവൻ.
ഒറ്റടിക്ക് പിടികിട്ടി, പക്ഷെ സാധനം കിട്ടുന്നില്ല. ആ, അടുക്കുന്നുണ്ട് പക്ഷെ. ആ.
ഇത് ഒരു മണിക്കൂറത്തെ പ്രോഗ്രാമാണ്.
ആ, എങ്ങനെയാണ് ഇത്? ആ, കിട്ടി കിട്ടി. ഉം, ഓക്കെ. പക്ഷെ എങ്ങനെയാ ചാച്ചൻ പറഞ്ഞത്?
ഇതും കുറച്ച് കഴിക്കട്ടെ, സ്പൂൺ അങ്ങോട്ട്.
ആ, എന്നാ അത് കഴിച്ചോ, കുഴപ്പമില്ല.
ഇതാ.
ഉം, ഉം. പക്ഷെ എങ്ങനെയുണ്ട് അത്? ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ? എങ്ങനുണ്ട്?
ആദ്യം ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ആ ഒരു ചോപ്പ് സ്റ്റിക്ക് വെച്ച് കഴിക്കാൻ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കുറേ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു രീതിയിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഭയങ്കര സന്തോഷം. നമ്മൾ എന്താ പറയുക, ആദ്യമൊന്നും കിട്ടാതിരുന്നിട്ട് പിന്നെ നമുക്കത് കറക്റ്റ് ആകുമ്പോൾ ഉള്ളൊരു സന്തോഷമില്ലേ. പിന്നെ അതിനകത്ത് കുറേ വെള്ളം പോലെ ഉണ്ടല്ലോ, അപ്പോൾ അത് സ്പൂണൊക്കെ വെച്ച് എപ്പോൾ കുടിച്ച് തീരാനാന്ന് ഓർത്ത് ഞാനതല്ലാതെ തന്നെ കുടിച്ചു. റിച്ചും ചാച്ചനും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു സുഷി ബാക്കിയുണ്ട്, അപ്പോൾ അത് ഞാൻ കഴിക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതിൻ്റെയും കൂടെ ടേസ്റ്റ് അറിയാമല്ലോ.
കഴിക്കട്ടെ? നല്ലയാ. എന്താ വെച്ചാ ഈ ഇല എന്തുമായിരിക്കും?
ഇഷ്ടപ്പെടില്ലായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ കഴിച്ചത്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട വീഡിയോസിലൊക്കെ അവർ പച്ചമീൻ്റെ ആയിരിക്കും ട്രൈ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇത് കുക്ക്ഡ് ഫിഷായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്കത് ഇഷ്ടപ്പെട്ടത്, അറിയില്ല. പക്ഷേ എനിക്കെല്ലാം ഇഷ്ടമായി. ഇവിടുത്തെ ആംബിയൻസും ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ബില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു ഡിസ്കൗണ്ട് കൂപ്പണും കിട്ടി കേട്ടോ. ഉച്ചയ്ക്ക് വരുമ്പം ഹൺഡ്രഡ് റുപ്പീസ് ഓഫിൻ്റെ ഒരു കാർഡും കിട്ടി. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അപ്പോൾ ഇനി വീട്ടിൽ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.